Hello, good morning എല്ലാവർക്കും. സച്ചിയുടെയും രേവതിയുടെയും പുതിയ കഥയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. 2-3 എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ റിവ്യൂവിൽ പറഞ്ഞു നിർത്തിയത് ഇവിടം വരെയാണ്. നമ്മുടെ രേവതിക്ക് വലിയ ഡെക്കറേഷൻ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ചന്ദ്ര മുടക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. വെറുതെ ഒന്നുമല്ല, ചന്ദ്രയുടെ മോഹിനിയാട്ടം അല്ല ഭരതനാട്യം ക്ലാസ്സിൽ ചന്ദ്രയ്ക്ക് ഒരു സ്റ്റുഡൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് പ്രായമുള്ള സ്ത്രീയാണ്. രേവതിയുടെ ശത്രുവാണ് അവർ. അതായത് രേവതി ഡെക്കറേഷൻ ഓർഡർ കൈപ്പറ്റുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. കാരണം അവരാണ് ഈ ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവ രേവതി വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ മാർക്കറ്റ് ഇത്തിരി കുറഞ്ഞു. അപ്പൊ ചന്ദ്രയെ വെച്ച് രേവതിയോട് പ്രതികാരം വീട്ടാനായിട്ടാണ് ആ സ്ത്രീ നോക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ ക്ലാസ്സിൽ വന്ന് ചേർന്നിരിക്കുക. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, നിങ്ങളുടെ മരുമകളെ ലോകം മുഴുവൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ മരുമകൾ പറയുകയാണ്, നിങ്ങൾക്ക് അഹങ്കാരമാണ്, അവൾ ജോലിക്ക് പോകുന്നത് തന്നെ നിങ്ങളുടെ അഹങ്കാരം കുറയ്ക്കാനായിട്ടാണെന്ന്. നിങ്ങളൊരു പൈസയ്ക്ക് ആക്രാന്തം മൂത്ത സ്ത്രീയാണ്. നിങ്ങളെങ്ങാനും അവൾ ജോലിയില്ലാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അവളെ പീഡിപ്പിക്കുകയാണെന്ന്. അങ്ങനെ ലോകം മുഴുവൻ അവൾ പൂകെട്ടുന്നിടത്തൊക്കെ പറഞ്ഞു കിടക്കാണ്. എൻ്റെ പൊന്നു മാസ്റ്ററെ, എൻ്റെ ഈ തങ്കപ്പെട്ട മാസ്റ്ററിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ അനാവശ്യം പറഞ്ഞു കിടക്കുന്ന ഈ പെണ്ണുണ്ടല്ലോ, ദേ വലിയൊരു ഡെക്കറേഷൻ ഓർഡർ എടുത്തിട്ടുണ്ട്. അതെങ്ങാനും അവളുടെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാല് ദേ കൈവിട്ട് പോകട്ടോ. അതുകൊണ്ട് അവളുടെ പേരും പ്രശസ്തിയും കൂടാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അവൾ ആ ഡെക്കറേഷൻ ഓർഡർ പിടിച്ചിട്ടുണ്ട്, പക്ഷെ അവളത് ചെയ്യാൻ മണ്ഡപത്തിൽ എത്തരുത്. വരുന്ന 16-ാം തീയതിയാണ് ഈ മണ്ഡപത്തിൽ ഡെക്കറേഷനൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ അന്നത്തെ ദിവസം അവൾ വീട്ടിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാസ്റ്റർ എന്തെങ്കിലും കാര്യം ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ അവളുടെ പേരും പ്രശസ്തിയൊക്കെ കെട്ടുപോകും. ഇനി ഒരു ഓർഡറും അവൾക്ക് കിട്ടാതെയാവും. അതിനു വേണ്ടിയിട്ട് മാസ്റ്റർ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയാണ്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഓരോറ്റ ബുദ്ധിക്കാരിയല്ലേ. ചന്ദ്ര ഇവര് പറഞ്ഞത് കേട്ടിട്ട് അതങ്ങ് വിശ്വസിക്കുകയാണ്. ആഹാ, അവള് എനിക്ക് അഹങ്കാരമാണെന്ന് ലോകം മുഴുവൻ പറഞ്ഞു നടക്കുന്നു. ഇനി ഞാൻ ഇവള് 15-ാം തീയതി എങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് പുറത്ത് പോവാന്നുള്ളത് ഒന്ന് കാണണം എന്ന് പറഞ്ഞാണ് ചന്ദ്ര വരുന്നത്. അത് മാത്രമല്ല, ചന്ദ്ര വീട്ടിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നീ ആൾക്കാരുടെ അടുത്ത് അതും ഇതൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നില്ലേടി, നിനക്ക് നാണമുണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയും കൂട്ടു നിന്നുകൊണ്ട് ചന്ദ്ര പറയുന്നതിനെ യോജിച്ചുകൊണ്ട് രേവതിയെ കുത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ രേവതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ അമ്മയെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ആരാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര ആരാണെന്ന് പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് ചന്ദ്രയുടെ പെരുമാറ്റം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പൊ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം.
തുടക്കത്തിൽ തന്നെ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനായിട്ടുള്ള മഹേഷിനെ കാണിക്കുകയാണ്. അവൻ ഓട്ടം പോകുന്ന സമയത്ത് ആ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, സച്ചിയായിട്ട് പ്രശ്നമുള്ള അയാൾ വൈരാഗ്യത്തിൻ്റെ പുറത്ത് തന്നെ ഈ മഹേഷിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ബുക്കും പേപ്പറൊന്നും ശരിയല്ലാന്ന് പറഞ്ഞിട്ട് 1000 രൂപ ഫൈൻ അടിക്കുകയുണ്ടായി. അങ്ങനെ ആ വിഷമത്തിൽ മഹേഷ് നമ്മുടെ സച്ചിനെ വിളിച്ചിട്ട് പറയുകയാണ്, ആ ട്രാഫിക് പോലീസ് 1000 രൂപ ഫൈൻ ഇട്ടടാ, എൻ്റെ ബുക്കും പേപ്പറും ഒക്കെ ശരിയാണ്, എന്നിട്ടും അയാൾ നിന്നോടുള്ള വൈരാഗ്യത്തിൻ്റെ പുറത്താണ് അങ്ങനെ ചെയ്തത്. മാത്രമല്ല അയാളാണെങ്കിൽ ഒരു വെല്ലുവിളിയും, നീ കുറേയൊക്കെ നിൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ നിന്ന് ആടിയതല്ലേ, ഇപ്പം മനസ്സിലായോ പോലീസിനെ തൊട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന്, നിൻ്റെ കൂട്ടുകാരനോടും കൂടെ ചെന്ന് പറയാന്ന് പറഞ്ഞു എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അങ്ങനെ പറഞ്ഞോ, അല്ലെങ്കിൽ തന്നെ അവൻ ഭയങ്കര അഹങ്കാരം പിടിച്ചവനാണ്, അല്ലെങ്കിൽ തന്നെ 1000 രൂപയ്ക്കാണോ ഫൈൻ ഇടുന്നത്, പൈസ എന്താടാ വെറുതെ കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനായിട്ടാടാ 1000 രൂപ പോയ വഴി അറിയില്ല, ആ അവൻ്റെ അഹങ്കാരം നമുക്ക് കുറച്ച് കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ വീട്ടിലോട്ട് കയറി വരുന്ന സച്ചി രേവതിയെ കണ്ടതും രേവതിയോട് പറയാണ്, ആ പോലീസുകാരനുണ്ടല്ലോ അവൻ്റെ അഹങ്കാരം അങ്ങ് കുറയ്ക്കണം. അഹങ്കാരം എന്ന വാക്ക് ചന്ദ്ര കേൾക്കുകയാണ്. അപ്പോൾ കുറച്ചു നേരം മുമ്പ് രേവതിയായിട്ട് വഴക്കുണ്ടാക്കിയല്ലോ, രേവതി ആരാണ്ടിനോടൊക്കെ ചന്ദ്രയ്ക്ക് ഭയങ്കര അഹങ്കാരമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാണല്ലോ വഴക്കുണ്ടാക്കിയത്. ചന്ദ്ര വിചാരിക്കുകയാണ് ഇത് സച്ചിയോടും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ് രേവതി, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ചന്ദ്ര ഇങ്ങ് വരികയാണ്. ആരുടെ അഹങ്കാരം കുറയ്ക്കുന്ന കാര്യമാടാ നീ പറയുന്നത്, ആ വരുമ്പോൾ തന്നെ ഭർത്താവിന് വേദോതി കൊടുത്തല്ലേ നീ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ സച്ചിയേട്ടൻ പറയുന്നത് ആ കാര്യത്തെക്കുറിച്ചിട്ടല്ല, മറ്റെന്തോ കാര്യത്തെക്കുറിച്ചിട്ടാണ്. എനിക്ക് മനസ്സിലായടാ, എൻ്റെ അഹങ്കാരം കുറയ്ക്കാനായിട്ടാണല്ലേ നീ ഇവളെ പറഞ്ഞു വിടുന്നത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ വയറ്റിൽ നിന്ന് വന്നത് ഈ സ്വഭാവക്കാരനാവുമ്പോൾ വന്നവളെ എന്നെ മതിക്കോ? ആ എൻ്റെ അഹങ്കാരം അങ്ങനെ ഇങ്ങനെ കുറയൊന്നുമില്ല, ഞാനേ ചന്ദ്രയാടാ ചന്ദ്ര എന്നും പറഞ്ഞ് ചന്ദ്ര അങ്ങ് കയറി പോവാട്ടോ. ഇത് കേട്ട സച്ചി ചോദിക്കുകയാണ്, അഹങ്കാരോ, അഹങ്കാരം കുറയ്ക്കാനോ, എന്തൊക്കെയീ പറയുന്നത്? അപ്പോഴത്തേക്ക് രേവതി പറയുക, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇവിടെ വലിയൊരു കോലാഹലം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറച്ച് മണിക്കൂർ മുമ്പ് നടന്നേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ ഞാൻ അമ്മയുടെ അഹങ്കാരം കുറക്കാനാ ജോലിക്ക് പോകുന്നതെന്ന് ആരോ പറഞ്ഞു കൊടുത്തുന്ന്. അതും പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാ അമ്മ ഉണ്ടാക്കിയെന്നറിയോ, ആരാണ് പറഞ്ഞതെന്നുള്ളത് മാത്രം പറയുന്നില്ല എന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, ഓഹോ അങ്ങനെയൊക്കെ നിന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ ആൾക്കാർ നടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നീ പടിപടിയായിട്ട് ഉയർന്നു വരുന്നു എന്നാണ്. നിന്റെ ഉയർച്ചയിൽ നല്ല രീതിയിൽ അസൂയുള്ള ആരോ ആണ് ഈ പണി ചെയ്തിരിക്കുന്നത്, അതെന്തായാലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അമ്മയുടെ അഹങ്കാരമല്ലേ, അത് ഇത്തിരി കൂടുതലാണ്, അത് കുറച്ചു എന്ന് വിചാരിച്ച യാതൊരു കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് കുറച്ച് കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, എനിക്ക് ആരുടെ അഹങ്കാരം കുറക്കണ്ട, ഞാൻ അതിനല്ല നിൽക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, നീ എന്തിനാ പേടിക്കുന്നത്, ഞാനില്ല നിൻ്റെ കൂടെ, അഹങ്കാരം കുറച്ച് നമുക്ക് കൊടുക്കാടി, കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവുവിനെയാണ്. അപ്പോൾ ദേവു ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മുടെ ട്രാഫിക് പോലീസിൻ്റെ അമ്മയ്ക്ക് വയ്യാത്ത കാരണം ആരും നോക്കാനില്ലാത്ത കാരണം ദേവുവാണല്ലോ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ദേവു അമ്മേനെ പരിചരിക്കുന്നതൊക്കെ ട്രാഫിക് പോലീസ് വരുമ്പോൾ കാണുകയാണ്. അപ്പോൾ അയാൾക്കൊരു ക്രഷൊക്കെ നമ്മുടെ ദേവുവിനോട് തോന്നുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നു, വിളമ്പി കൊടുക്കുന്നു, അതുപോലെ തന്നെ വെള്ളം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, മൊത്തത്തിൽ ആകെക്കൂടെ ഒരു സ്നേഹമയം. അപ്പോൾ ഇത് കാണുന്ന ട്രാഫിക് പോലീസിന് ദേവുവിനോട് ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരികയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി ദേവുവിനെ വിളിക്കുകയാണ്. ദേവു, നമുക്ക് വലിയൊരു ഡെക്കറേഷൻ ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഇന്ന മണ്ഡപമാണ്, നീ വരാൻ പറ്റുമെങ്കിൽ വാ നാളെ എന്ന് പറയാണ്. അങ്ങനെ ദേവു പറയാണ്, അതിനെന്താ ചേച്ചി, ഞാൻ ലീവ് എടുത്തോളാം, ഞാൻ എന്തായാലും വരാമെന്ന് പറയാണ്. ആ സമയത്ത് ആ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് രേവതി ചോദിക്കുകയാണ്. ദേവു അവിടെ ഒരു അമ്മയുണ്ട്, ആരും നോക്കാനില്ലാത്ത കാരണം ദേവുവാണ് നിൽക്കുന്നതെന്നൊക്കെ രേവതിയോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ രേവതി അങ്ങനെ ചോദിക്കുമ്പോൾ ഈ അമ്മയുടെ കയ്യിലേക്ക് ദേവു ഫോൺ കൊടുക്കുകയാണ്. എൻ്റെ ചേച്ചിയാണ്, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു എന്ന് പറയാം. അവർ നന്നായിട്ട് സംസാരിക്കുകയാണ്. അതിനിടയിൽ ദേവു നല്ലൊരു പെൺകുട്ടിയാണെന്നും അവളെപ്പോലൊരു പെൺകുട്ടിയെ കിട്ടാനായിട്ട് എല്ലാവരും പുണ്യം ചെയ്യണമെന്നും ഈ പെൺകുട്ടി ആരാണ് വിവാഹം കഴിക്കുന്നതെങ്കിലും ആ വീട് സ്വർഗമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതെ അതെ, എൻ്റെ അനിയത്തി അങ്ങനെ അത്ര ഉത്തരവാദിത്തമുള്ളൊരു പെൺകുട്ടിയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ ചെക്കൻ കേൾക്കുന്നുണ്ട്. ചെറിയൊരു ചെറുപ്പക്കാരനായിട്ടുള്ള ട്രാഫിക് പോലീസാണ് കേട്ടോ. അപ്പോൾ ഇവന് ഭയങ്കര ഒരു ഇഷ്ടമൊക്കെ ഇവളിൽ വരികയാണ്. അങ്ങനെ ദേവുവിനോട് ദേവുവിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുകയാണ് ഈ അമ്മ. മോളെ എവിടെ ഉള്ളതാണ് മോള്, അല്ലെങ്കിൽ മോളുടെ അച്ഛനും അമ്മയൊക്കെ എന്താ ചെയ്യുന്നത്? അപ്പം അച്ഛൻ മരിച്ചുപോയി, അമ്മ ഇങ്ങനെ പൂവിക്കാണ്, ചേച്ചീനെ കല്യാണം കഴിച്ചു കൊടുത്തു മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവു പറയുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ പോട്ടെ അമ്മ, എനിക്ക് തിരക്കുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ ട്രാഫിക് പോലീസ് കുറച്ച് പൈസ എടുത്ത് ദേവുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ അമ്മേനെ നോക്കിയതിന്. അത് ദേവുവിന് ഇഷ്ടപ്പെടില്ല. ദേവു ചോദിക്കുകയാണ്, എന്തായി കാണിക്കുന്നത്, അമ്മയെ നോക്കിയതിനാണോ നിങ്ങളെനിക്ക് കൂലി തന്നത്? എനിക്കത് വേണ്ട, ഞാൻ എൻ്റെ അമ്മയെ നോക്കുന്നത് പോലെ തന്നെയാണ് അമ്മയും കണ്ടുള്ളൂ, അല്ലാതെ കൂലിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതല്ല, ദയവേത് ഇങ്ങനെ എന്നെ തരം താഴ്ത്തരുതെന്ന് പറയുകയാണ്. അങ്ങനെ അവരും പറയുകയാണ്, അയ്യോ മോളെ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ദേവ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിക്ക് മുമ്പായിട്ട് ഈ അമ്മ പറയുകയാണ്, മോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ വരണം എന്ന് പറയുകയാണ്. ശരി അമ്മയെന്ന് പറഞ്ഞ് ദേവ് പോവുകയാണ് കേട്ടോ. ദേവ് പോയതും ഈ അമ്മ മോനോട് പറയുകയാണ്, ആ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാണല്ലേ, നല്ല മിടുക്കി കൊച്ച് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ട്രാഫിക് പോലീസും പറയുകയാണ്, ആ അതെ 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 അമ്മ, നല്ലൊരു മിടുക്കി പെൺകൊച്ച് എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്. രേവതിക്കാണെങ്കിൽ അടുക്കളയിൽ പണി ഒഴിഞ്ഞ നേരമുണ്ടോ, ചന്ദ്ര അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് തൊല്ലയാണ് രേവതിക്ക്. ഇന്നാണെങ്കിൽ ആ വലിയ ഡെക്കറേഷൻ ചെയ്യാൻ പോവുകയും വേണം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ എന്ത് ഇങ്ങനെ നിൽക്കുന്നത്, പോവണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇതേ പണിയൊക്കെ ഒത്തിരിയുണ്ട്, പിന്നെ മാത്രമല്ല ഞാൻ ചേച്ചിമാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പൂക്കളൊക്കെ അവർ കൊണ്ടുവന്നോളും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചോളും, ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിനോട് ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുക, ഏയ് ഇന്ന് ഞാൻ പോകുന്നില്ല, ഇന്ന് ഞാൻ നിൻ്റെ കൂടെ വന്ന് ഡെക്കറേഷൻ ചെയ്യാൻ പോവാന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, ആണോ സച്ചിയേട്ടാ, ദേ ജോലിക്ക് പോകണമെങ്കിൽ പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഏയ് ഇല്ല, ഇന്ന് ഞാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്.
എൻ്റെ പൊന്ന് രേവതി, നീ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിൻ്റെ ആരോഗ്യമൊക്കെ ക്ഷയിക്കൂലേ, നീ പണിയെടുത്തത് മതി, നീ ഭക്ഷണം കഴിക്കാൻ പറയുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടൻ ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ സച്ചി നിർബന്ധിക്കുകയാണ് കേട്ടോ രേവതിനോട്. അങ്ങനെ രേവതിക്ക് ദോശയൊക്കെ ചുട്ടു കൊടുക്കുക. ഈ സമയത്ത് ചന്ദ്രയുടെ സ്റ്റുഡൻ്റായിട്ടുള്ള ആ സ്ത്രീ ഉണ്ടല്ലോ, രേവതി ഡെക്കറേഷൻ ഓർഡർ പിടിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആ സ്ത്രീ വിളിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, ആ ദേ മാസ്റ്ററെ, ഞാൻ പറഞ്ഞ ദിവസം എന്നാണ്, ഇന്ന് നിങ്ങളുടെ മരുമകൾ പുറത്തിറങ്ങാതിരിക്കാനായിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയുകയാണ്. അങ്ങനെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്നിവള് പുറത്തിറങ്ങരുത്, അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരെയും വീട്ടിൽ നിന്ന് പുറത്താക്കണം. അങ്ങനെ ചന്ദ്ര വേഗം തന്നെ സുധി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. എടാ സുധി, എത്ര നേരമായി നീ ഭക്ഷണം കഴിക്കുന്നു, നിനക്കൊന്ന് പൊയ്ക്കൂടെ, കുറേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങും, ഉറക്കം വരും നമുക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധീനെയും ശ്രുതിനെയും ആദ്യം പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വർഷേനോടും ശ്രീകാന്തിനോടും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ, പോകുന്നില്ലേ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിന്ന് പോകുന്നില്ലെന്ന്. അപ്പോൾ രവീന്ദ്രൻ ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്, അതുകൊണ്ട് രവീന്ദ്രനും പോകുന്നുണ്ടെന്ന് പറയുകയാണ്. ക്ലാസ്സുള്ള ദിവസമല്ല, രവീന്ദ്രൻ ഒരു സ്ഥലത്ത് അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട് ഒരു സ്കൂളിൽ. അതേ സ്കൂളിലാണ് നമ്മുടെ ശ്രുതിയുടെ കുട്ടിയും പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടേക്ക് രവീന്ദ്രനും പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചന്ദ്ര പറഞ്ഞു വിടാൻ നോക്കുക. പക്ഷെ സച്ചിയാണെങ്കിൽ രേവതിക്ക് ദോശ ചുട്ടു കൊടുത്തും തീറ്റിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര അറിയാം അവൻ്റെ റൊമാൻസ് ഇപ്പോഴാണ് തുടങ്ങിയത്, പണ്ടാറടങ്ങാൻ ഇവനും കൂടെ പോയാലാണല്ലോ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോവാതിരിക്കാനായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് പിടിച്ചു നിർത്താനായിട്ട് പറ്റുള്ളൂ എന്നിങ്ങനെ ചന്ദ്ര പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയും പോവാണ്. രേവതി, ഞാൻ ആദ്യം പോവാണ്, നീ പതിയെ എത്തിയേ കിട്ടാന്ന് പറയുകയാണ്. അധികം വൈകിക്കേണ്ട, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനടി ഇറങ്ങുമെന്ന് പറയുകയാണ്. രേവതി ശരിയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫുഡ് കഴിക്കുകയാണ്. ഈ സമയത്ത് സച്ചിൻ കൂടെ പോയല്ലോ, വീട്ടിലിനി ആരുമില്ല, ചന്ദ്രയും രേവതിയും മാത്രമേ ഉള്ളൂ. അപ്പം ചന്ദ്രയ്ക്ക് തോന്നുകയാണ് ഇത് തന്നെയാണ് പറ്റിയ തക്കം. ചന്ദ്ര കയ്യൊക്കെ ഇങ്ങനെ മടങ്ങിയതുപോലെയൊക്കെ പിടിച്ചു നോക്കുകയാണ്. ആ ഇത് മതി. അയ്യോ എൻ്റെ കയ്യേ എനിക്ക് വേദനിച്ചിട്ട് വയ്യായേ, എടി രേവതി നീ എവിടെയാ, നീ ഒന്ന് ഓടി വാടീന്ന് പറഞ്ഞങ്ങ് ചന്ദ്ര തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിൽ ഓടി വരികയാണ്. എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൈ ഉളുങ്ങി, എനിക്ക് വേഗം, എനിക്ക് വേദനിക്കണു, എനിക്ക് വേഗം എന്തെങ്കിലുമൊക്കെ ചെയ്തതാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ കൈ ഉളുങ്ങിയോ, എങ്കിൽ പിന്നെ ഞാൻ സച്ചേട്ടനെ വിളിക്കാം, സച്ചേട്ടനെ ആശുപത്രി കൊണ്ടുപോകുമെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഏയ് അങ്ങനെ വിളിച്ചാൽ ശരിയാവുമൊന്നുമില്ല, ഇതെനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നതാ, കൈവൈദ്യം ചെയ്താൽ മതി എന്ന് പറയുകയാണ്. കൈവൈദ്യമോ? ആ അതെ കൈവൈദ്യം. ആദ്യം കുറച്ച് ഐസ് കയ്യിൽ പിടിച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ചൂടുവെള്ളം കിഴികെട്ടി പിടിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ സൂപ്പ് കുടിക്കണം. അങ്ങനെ ഓരോരോ മണിക്കൂർ ഇടവിട്ട് ഇത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ രാത്രിയോടുകൂടി കൈവേദന മാറിക്കോളും, അത് മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അയ്യോ ഇതൊക്കെ ചെയ്യാനായിട്ടോ, ശരി ഞാൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്. കാരണം പോവുകയും വേണം, ഇപ്പം അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ വരികയും ചെയ്തു, എന്താ ചെയ്യേണ്ടതെന്ന് രേവതിക്ക് ഒരു പിടിയില്ല കേട്ടോ. അങ്ങനെ രേവതി വേഗം തന്നെ ഐസ് കിഴി കെട്ടി കൊണ്ടുവന്നിട്ട് നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചന്ദ്രനോട് രേവതി ചോദിക്കുകയാണ്, അല്ലമ്മ ഞാൻ വെക്കുന്നതിന് കുഴപ്പമുണ്ടോ? വെക്ക്, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ഈ ഐസൊക്കെ വേപ്പിക്കുകയാണ്. അത് കഴിയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, ഇനി മതി, ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചൂട് വെച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്, ഒരു മണിക്കൂറോ, ഞാനിനി എങ്ങനെ പോകും എന്നിങ്ങനെ രേവതി ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ആ ഇനി ഇവളെങ്ങനെ ജോലിക്ക് പോകുന്നുള്ളത് കാണണമല്ലോ, ആ ഇപ്പം നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് സൂപ്പ് ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, സൂപ്പോ? ആ കൈവൈദ്യം മാറാനായിട്ട്, സോറി കൈവേദന മാറാനായിട്ട് സൂപ്പ് നല്ലതാണ്, വേഗം ചെന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പറയുകയാണ്. അങ്ങനെ രേവതി ഓടിച്ചെന്ന് സൂപ്പ് ഉണ്ടാക്കുക. ഈ സമയത്ത് രേവതിക്ക് മനസ്സിലായി പോവാനായിട്ട് പറ്റില്ല എന്ന്. അങ്ങനെ രേവതി സച്ചിനെ വിളിക്കുകയാണ്. സച്ചിനെ വിളിച്ചിട്ട് പറയുകയാണ്, സച്ചിയേട്ടാ ഇവിടുത്തെ അമ്മയുടെ കൈ ഉളുങ്ങിയിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ ഉളുക്കം വരുമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ ഒന്ന് രണ്ട് തവണ അങ്ങനെ വന്നിട്ടുണ്ടെന്ന് സച്ചി പറയുകയാണ്. അപ്പോൾ സച്ചിനോട് രേവതി പറയുകയാണ്, അതെ ഞാൻ വരുന്നില്ല, ഒരു കാര്യം ചെയ്യാം, വീഡിയോ കോളിലൂടെ ഞാൻ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാം എന്തെന്തൊക്കെ ഏത് രീതി ചെയ്യണമെന്ന്. അപ്പോൾ സച്ചി പറയുക, ഏയ് അത് ശരിയാവില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങ് വാ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് അത് ശരിയാവില്ല, അമ്മയ്ക്ക് ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ ഞാൻ തന്നെ കൂടെ നിൽക്കണ്ടേ, സച്ചിയേട്ടൻ വന്നിട്ട് എന്ത് ചെയ്യാനായിട്ടാ, അതുകൊണ്ട് ഞാനിവിടെ നിന്നോളാം, എന്നിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ, നിങ്ങൾ അവർക്ക് കോള് കൊടുക്കാൻ പറയാം, ഞാൻ പറയാം എന്തൊക്കെ ഏത് രീതിയിൽ ചെയ്യണമെന്ന്. അപ്പോൾ സച്ചി പറയുകയാണ്, നിന്നിൽ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, എല്ലായ്പ്പോഴും നീ തന്നെ ചെയ്യണമെന്നില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ആ പാർലറമ്മേനെ വിളിച്ചിട്ട് നിർത്ത്, സുധിയുടെ ഭാര്യ ആവുമ്പോൾ അമ്മയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളാണല്ലോ, അപ്പോൾ അവർ നിന്നോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ അവരോട് പറഞ്ഞു മനസ്സിലാക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ വീഡിയോ കോളിലൂടെ നമ്മുടെ രേവതി എല്ലാവർക്കും എന്തെന്ത് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഡയറക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിലോ അഭിനയിച്ചങ്ങ് ഫലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി ഇവളുടെ ഓർഡർ പോവില്ലേ, ഇനി ഇവൾക്ക് ഒരു മനുഷ്യനും ഓർഡർ കൊടുക്കൂല, ആഹാ ഇവളുടെ അഹങ്കാരം ഞാനങ്ങ് കുറച്ച് തരാം എന്നും പറഞ്ഞ് ചന്ദ്രയും ഇരിക്കുകയാണ്.
ഈ സമയത്ത് നമ്മുടെ ബുദ്ധിശാലിയായിട്ടുള്ള രേവതിയാണെങ്കിലോ വീട്ടിലെ പണിയെടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ മണ്ഡപത്തിലെ കാര്യങ്ങൾ പറഞ്ഞും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വിഡ്ഢി ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നില്ല. ചന്ദ്രയാണെങ്കിൽ ഈ കറി പോരാ, എനിക്ക് വേറെ കറി വേണം, എനിക്ക് ഇന്നത് കഴിക്കാൻ ആഗ്രഹം വരുന്നുണ്ട്, എൻ്റെ കൈക്ക് വേദനയാണ്, ഇന്നത് ചെയ്യണം, എനിക്ക് ബാത്റൂമിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനായിട്ട് ഇട്ടാവട്ടം കറക്കാണ്. രേവതി അതും ചെയ്യുന്നുണ്ട്. അപ്പം ചന്ദ്രയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്, നീ കോലാകാലം പൂ കെട്ടി ജീവിതം നശിപ്പിക്കുള്ളൂടി, ഇനി നിനക്ക് ഒരു ഓർഡറും കിട്ടൂല എന്നിങ്ങനെ ചന്ദ്ര പറയുക. ആ സമയത്ത് കാണിക്കുന്നത് ചന്ദ്രയുടെ ആ സ്റ്റുഡൻറ്റ്, അതായത് ആ സ്ത്രീനെയാണ് കേട്ടോ, രേവതിക്ക് ഡെക്കറേഷൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആ സ്ത്രീനെ. അവർക്കൊരു കോള് വരികയാണ്, മണ്ഡപത്തിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. എല്ലാ ഓർഡറും പറഞ്ഞതുപോലെ തന്നെ ആ പെണ്ണ് ചെയ്തിട്ടുണ്ട്, എല്ലാം വീഡിയോ കോൾ വഴിയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രനെ വിളിക്കുക അവർ. അപ്പം ചന്ദ്രയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ചന്ദ്ര പറയാണ്,
ഞാൻ പറഞ്ഞ വാക്ക് കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ട്. ഞാനേ എൻ്റെ മരുമകളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടാതെ നോക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും അവർ പറയുകയാണ്, ഉവ്വ നിങ്ങൾ കുറേയൊക്കെ ചെയ്തു, എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ മരുമകൾക്ക് നിങ്ങളെക്കാളും നല്ല ബുദ്ധിയാണ്. അവൾ പോയില്ലെങ്കിൽ എന്താ, അവളെ മണ്ഡപത്തിലേക്ക് വീഡിയോ കോൾ വഴി സംസാരിച്ച് എന്തെന്ത് കാര്യങ്ങൾ ഏതേത് രീതിയിൽ ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും നല്ല രീതിയിൽ ഡെക്കറേഷൻ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പറയുകയാണെങ്കിൽ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യുന്നതിനേലും നല്ല ഭംഗിയായിട്ടാണ് അവൾ മണ്ഡപത്തിലെ വർക്കൊക്കെ അവസാനിപ്പിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എന്ത് അവളോ? ദൈവമേ, ഞാൻ അവളെ എൻ്റെ കൺമുമ്പിൽ വെച്ചില്ല, അതാണ് പറ്റിപ്പോയതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ മാസ്റ്ററെ കാര്യം, എല്ലാം കൈവിട്ട് പോയി, നിങ്ങളെ വിശ്വസിച്ച് എന്നെ വേണം പറയാനെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ അവളെ വിടാതെയൊക്കെ ചെയ്തത്, പക്ഷേ എന്ത് ചെയ്യാനാ, എൻ്റെ കയ്യും മറിഞ്ഞു പോയി, അവൾ പോയി, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ആ ഇനി നിങ്ങളെ വിശ്വസിക്കാതിരുന്നാൽ പോരെ, അത് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ രേവതി റൂമിൻ്റെ പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് വിഷമമാവാട്ടോ. അപ്പോൾ എന്നെ വിടാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ അമ്മ ഇതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേന്ന് ഓർത്ത് രേവതിക്ക് ആകെ വിഷമം വരികയാണ്. എന്തായാലും ചന്ദ്രയെ എങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് നമ്മുടെ രേവതിക്ക് തോന്നുകയാണ് കേട്ടോ. ഇതൊന്നും അറിയാണ്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അഭിനയം പിന്നെയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. രേവതി എനിക്ക് അതെടുത്തു ഇതെടുത്താന്ന് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്യുകയാണ്. അല്ലെങ്കിൽ പിടിക്കപ്പെടില്ലേ, വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാവില്ലേ. രേവതിയാണെങ്കിൽ ഇതൊന്നും മനസ്സിലാകാത്ത രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നുണ്ട്. സച്ചി വരാൻ വേണ്ടി രേവതി കാത്തിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയാണ്. വർഷ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ഓർഡർ എടുക്കാനായിട്ട് ആളെ ആവശ്യമുണ്ടെന്ന് കേട്ടിട്ട് അവിടുത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. എന്തായാലും വർഷയെ കാണുന്ന ശ്രീകാന്തിൻ്റെ ബോസ് ചോദിക്കുകയാണ്, അല്ല വർഷേ, നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാ. അതെ, ഈ ജോലി എനിക്ക് തന്നേക്ക്. മാഡം എത്ര രൂപയാണ് ചാർജ് ചെയ്തിരിക്കുന്നതെങ്കിലും അതെനിക്ക് മതി സാലറി ആയിട്ട്. ഞാനിവിടെ വന്നിരിക്കുന്നതിനുള്ള മെയിനായിട്ടുള്ള റീസൺ, ശ്രീകാന്ത് ഞാനും തമ്മിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയം വളരെ കുറവാണ്. വളരെ കുറച്ച് സമയം മാത്രമേ ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ പരസ്പരം കാണുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്കിടയിൽ അതൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. എനിക്ക് ഇവിടെയാകുമ്പോൾ ശ്രീകാന്തിനെ കാണുകയും ചെയ്യാമല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും മേഡം പറയാണ്, അതൊക്കെ ശരി തന്നെയാണ്, ഭാര്യയും ഭർത്താവും ഒരേ സ്ഥലത്തുണ്ടെങ്കിൽ നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ അതിന് ശ്രീകാന്ത് സമ്മതിക്കണ്ടേ? എന്തായാലും ശ്രീകാന്തിനോടും കൂടെ ചോദിച്ചിട്ട് ഞാൻ നിങ്ങളെ അപ്പോയിൻമെൻറ്റ് ചെയ്യാമെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, എന്തിനാ ശ്രീകാന്തിനോട് ചോദിക്കുന്നത്? ഇവിടെ വന്നെ എല്ലാവരോടും അവരുടെ ഫാമിലിയെ വിളിച്ചു ചോദിച്ചിട്ടാണോ ജോലി കൊടുക്കുന്നത്? അങ്ങനെയല്ല, ശ്രീകാന്ത് ഇവിടുത്തെ മെയിൻ ഷെഫാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ ഒരു ജോലിക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അതിൻ്റെ ഒരു ആവശ്യമില്ല, എനിക്കെന്തായാലും ശ്രീകാന്തിനെ നന്നായിട്ടറിയാം. എൻ്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനും എതിരായിട്ട് ശ്രീകാന്ത് ഒന്നും തന്നെ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതി വർഷ നിർബന്ധിക്കുന്നത് കാരണം വർഷ അപ്പോയിൻമെൻറ്റ് ചെയ്യാണ് കേട്ടോ.
ആ സമയത്ത് ശ്രീകാന്ത് അവിടേക്ക് വരികയാണ്. അല്ല, നീ എന്തിവിടെ, നീ എന്നെ കാണാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, നിന്നെ കാണാൻ തന്നെ വന്നതാ, പക്ഷേ ഞാനിവിടെ ജോലിക്ക് കയറി എന്ന് പറയാണ്, പാർട്ട് ടൈം ആണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നിനക്ക് ഡബ്ബിങ് ജോലി ഉള്ളതല്ലേ, പിന്നെ നീ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഞാൻ നിൻ്റെ ഡബ്ബിങ്ങിന് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാ, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ ചെയ്തോ, ഞാനേ മറ്റൊന്നും കൊണ്ടിട്ടല്ല ഇവിടെ വന്നത്, നമുക്കിടയിലുള്ള ടൈം അത് വളരെ കുറവാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്, ഇവിടെ ആവുമ്പോൾ എനിക്കെപ്പോഴും നിന്നെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടുത്തെ ജോലിക്ക് വന്നത്, അതിലൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. എന്തായാലും ശ്രീകാന്തിനെ പറഞ്ഞ് വർഷ കൺവിൻസ് ചെയ്യുകയാണ്. ആദ്യമൊന്നും ശ്രീകാന്തിന് വലിയ താല്പര്യമില്ലെങ്കിലും പിന്നെ വർഷ നിർബന്ധിക്കുമ്പോൾ ശരിയാണ്, അവളുടെ ഇഷ്ടത്തിന് അവൾ ചെയ്യട്ടെ, മാത്രമല്ല ഭാര്യയെ കാണുകയും ചെയ്യാലോ എന്ന് ശ്രീകാന്ത് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡ് റിവ്യൂവിൽ കാണിക്കുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.